നമസ്കാരം. കോൺഗ്രസിൽ നിന്ന് കെ കരുണാകരന്റെ മകൾ padmaja venugopal ബിജെപിയിലേക്ക് പോകും എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട ചർച്ചയാവുന്നത്. അച്ഛന്റെ പേരിലുള്ള കരുണാകരൻ സ്മാരകത്തിന്റെ നിർമ്മാണം ഇഴയുന്നതാണ് പത്മജയുടെ പരാതിയിൽ പ്രധാനം. ഇതിനൊപ്പം രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യം നിരാകരിച്ചതും പത്മജയെ ചൊടിപ്പിച്ചു. തൃശൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ച പാർട്ടിക്കാർ പദവികളിൽ തുടരുന്നതും അവർ അംഗീകരിക്കുന്നില്ല. ഇന്നും പത്മജയെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. AICC general secretary KC Venugopal പത്മജയുമായി സംസാരിച്ചു. എന്നാൽ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് പത്മജ AICCയെ അറിയിച്ചിരിക്കുന്നത്. BJPയിൽ അംഗത്വം സ്വീകരിക്കാൻ കോൺഗ്രസ് നേതാവ് padmaja venugopal ഡൽഹിയിൽ എന്ന് തുടങ്ങിയ ടൈറ്റിലുകളാണ് വിവിധ മാധ്യമങ്ങൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. BJP ദേശീയ അധ്യക്ഷൻ JP Nadda അടക്കമുള്ള മുതിർന്ന നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ദേശീയതയുടെ ഭാഗമാകാൻ padmaja venugopal തീരുമാനിച്ചത് എന്നും ചില മാധ്യമങ്ങൾ വാർത്ത നൽകുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെ മകൾ BJPയിൽ ചേരുന്നതോടെ കേരളത്തിലെ രാഷ്ട്രീയ കളം മാറിമറിയുമെന്ന് ഉറപ്പായി കഴിഞ്ഞു എന്നാണ് BJPയുടെ വിലയിരുത്തൽ. തുടർച്ചയായി കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ അവഗണനയും കോൺഗ്രസ് നിലപാടുകളിൽ വന്ന മാറ്റവുമാണ് പത്മജയെ BJPയുടെ പാതയിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച നേതാവ് കൂടിയാണ് പത്മജ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ padmaja venugopal BJPയിൽ അംഗത്വം സ്വീകരിച്ചാൽ അത് കോൺഗ്രസിന് ഏൽക്കുന്ന കനത്ത തിരിച്ചടിയാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇത്തവണ രാജ്യസഭാ സീറ്റ് തനിക്ക് കിട്ടുമെന്ന് പത്മജ കരുതിയിരുന്നു. എന്നാൽ മൂന്നാം സീറ്റ് ചർച്ചയിൽ അത് ലീഗിന് പോയി. ലീഗിന്റെ ശക്തി ചർച്ചയാക്കിയത് പത്മജയുടെ ജ്യേഷ്ഠൻ മുരളീധരനായിരുന്നു. ഇതോടെയാണ് ലീഗ് നിലപാട് കടുപ്പിച്ചത്. ഇതെല്ലാം പത്മജയെ ക്ഷോഭിപ്പിച്ചതായും സൂചനയുണ്ട്. അങ്ങനെയാണ് BJPയിലേക്ക് ചേരാനുള്ള തീരുമാനത്തിലേക്ക് അവർ എത്തിയത്. സുരേഷ് ഗോപിയും പത്മജയുടെ മനസ്സറിഞ്ഞ് ചില ഇടപെടലുകൾ നടത്തി. ഇതോടെ പത്മജ ഡൽഹിയിലെത്തി. BJP അവരെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. തനിക്ക് രാജ്യസഭാ സീറ്റ് നിഷേധിക്കാനാണ് ലീഗിനെ മുരളീധരൻ നിരന്തരം പുകഴ്ത്തിയത് എന്ന പരാതിയും പത്മജയ്ക്കുണ്ട്. BJPയിൽ ചേർന്നാൽ ചിലപ്പോൾ രാജ്യസഭാ സീറ്റ് ഒരെണ്ണം പത്മജയ്ക്ക് BJP നൽകിയേക്കും. കേരളത്തിലെ കോൺഗ്രസിന്റെ എക്കാലത്തെയും പ്രമുഖ നേതാവിന്റെ മകൾ എന്ന നിലയിൽ പ്രചരണത്തിന് ഇത് ഉപയോഗപ്പെടും. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റ് പത്മജയ്ക്ക് നൽകാനുള്ള സാധ്യത ഏറെയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. നിലവിൽ മലയാളികളായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ജയിച്ച BJPക്കാരുടെ കാലാവധി തീർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പത്മജയ്ക്ക് സീറ്റ് അടുത്ത തവണ നൽകുമെന്നാണ് സൂചന. താമസിയാതെ തന്നെ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കും. സുരേഷ് ഗോപിയാണ് ഈ ഉറപ്പ് നിലവിൽ പത്മജയ്ക്ക് നൽകിയിട്ടുള്ളത്. ഇന്ന് BJP ആസ്ഥാനത്ത് വെച്ച് padmaja venugopal അംഗത്വമെടുക്കുമെന്നാണ് സൂചന. നിലവിൽ പത്മജ ഡൽഹിയിലാണ്. BJP നേതാക്കളുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഉച്ചയോടെ പത്മജ BJPയിൽ ചേരുമെന്ന വാർത്തകൾ പുറത്തുവരും. ഇന്നലെയാണ് padmaja venugopal BJPയിൽ ചേരും എന്ന വാർത്തകൾ പുറത്തുവന്നത്. എന്നാൽ ഇക്കാര്യം നിഷേധിച്ചുകൊണ്ട് പത്മജ തന്നെ വൈകിട്ട് ഫേസ്ബുക്കിൽ കൂടി രംഗത്തെത്തി. ഒരു തമാശ പറഞ്ഞതാണ്, ഇങ്ങനെയാകുമെന്ന് വിചാരിച്ചില്ല എന്നായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നാൽ ആ പോസ്റ്റ് പിന്നീട് പിൻവലിച്ചു. ഇന്നോ നാളെയോ BJP ആസ്ഥാനത്ത് വെച്ച് padmaja venugopal പാർട്ടി അംഗത്വം സ്വീകരിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം.